Hi friends, welcome back to AbRuZzzz WoRlD. നമ്മളിന്നൊരു തട്ടിക്കൂട്ട് നൂൽ പൊറാട്ട റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഇവിടെ ഒരു കപ്പ് മൈദ, ഒരു സ്പൂൺ ഓയിൽ, 2 സ്പൂണ് പാല്, ഒരു സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഒരു കോഴിമുട്ടയും കൂടി ചേർത്തിട്ട് മിക്സീന്റെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു രീതിയിലാട്ടോ നമ്മുടെ മാവ് വരിക. അപ്പോൾ ഞാൻ സാധാരണ ഓയിലായിട്ടതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ വീട്ടിൽ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. അതല്ലാന്നാണെങ്കിൽ ഞങ്ങളിവിടെ പാലിന്റെ കവറായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഞങ്ങളിത് ആ പാലിന്റെ കവറിലാണ് ഇത് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അങ്ങോട്ട് പാന് ചൂടായതിന് ശേഷം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് ഇതാ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു പകുതി വേവാകുമ്പോൾ നമുക്ക് ചുറ്റിലൊന്ന് ഇത്തിരി ഓയിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വെന്ത് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സിമ്പിളാണ് കേട്ടോ. അത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂടായിട്ട് കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റാവും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. ഇതിന്റെ കൂടെ നല്ല ചൂടുള്ള ചിക്കൻ കറിയോ ചൂടുള്ള ബീഫൊക്കെ കൂട്ടി കഴിച്ചാണ്ടല്ലോ വേറെ ലെവലാണ്, നല്ല ടേസ്റ്റാണ്. എനിക്ക് എന്റെ മോൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്യണം, മറക്കാതെ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.